ഈ നാസ്തികത എന്ന് പറയുന്ന ഒരു എലീറ്റിസമാണോ? ഒരു എന്താ പറയുക, എലീറ്റിസം എന്ന് പറയുമ്പം ഒരു ഉയർന്ന ചിന്ത, അല്ലെങ്കിൽ വലിയ വലിയ ബുദ്ധിയുള്ളവർക്ക് മാത്രം മനസ്സിലാവുന്ന കാര്യം. സാധാരണ ഓട്ടോറിക്ഷക്കാരൻ എന്തുകൊണ്ട് നാസ്തികനാവുന്നില്ല, മത്സ്യത്തൊഴിലാളി എന്തുകൊണ്ട് നാസ്തികനാവുന്നില്ല, കൂലിപ്പണിക്കാരൻ നാസ്തികനാവാത്ത എന്തുകൊണ്ട് എന്നൊക്കെ ചോദിക്കും. കൂലിപ്പണിക്കാരൻ ഓട്ടോറിക്ഷ തൊഴിലാളിക്കോ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ താഴ്ന്ന the so called തലങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കോ എത്തീസം ഒരു കിട്ടായ്ക്കനിയൊന്നുമല്ല. മറിച്ച് പക്ഷേ അവിടെ അവർക്ക് അതിൽ നിന്ന് പുറത്തു വരാനുള്ള സാഹചര്യം കുറവാണ്, അല്ലെങ്കിൽ അതിനുള്ള ഇമ്പൾസസ് കുറവാണ്. അങ്ങനെ ഒരു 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 എന്താ പറയുക, ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നില്ല. എത്ര നല്ല വിത്താണെങ്കിലും നിങ്ങൾ ചൂടുവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. വിത്തിന് വളരാനുള്ള ശേഷിയൊക്കെയുണ്ട്. അതായത് ഒരാൾ അന്ധവിശ്വാസങ്ങൾക്ക് മോചനം നേടുന്നത് അയാൾ തന്നെയാണ്. ചില ആൾക്കാർ പറയും രവിചന്ദ്രൻ്റെ പുസ്തകം വായിച്ചിട്ടാണ്, ഇന്നാരെ കണ്ടിട്ടാണ്. ഞാൻ അതിനകത്തൊരു പങ്കാളിയല്ല യഥാർത്ഥത്തിൽ, ഞാനുമല്ല, ആരും ഒരു പങ്കാളിയല്ല. അവിടെ സംഭവിക്കുന്നത് പറഞ്ഞാൽ നിങ്ങളെല്ലാം വിത്തുകളാണ്. ആ വിത്തുകൾക്ക് വളരാനായിട്ടുള്ള അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കുക മാത്രമാണ് ഇപ്പോൾ എസൻസ് ചെയ്യുന്നതോ വേറെ എന്തെങ്കിലും ചെയ്യുന്നത്. ആരും ചേഞ്ച് should happen within. അത് നിങ്ങൾക്ക് സ്വയം കണ്ടെത്താം, പുസ്തകങ്ങളിലൂടെ കണ്ടെത്താം, അല്ലെ ആരുടെ പ്രസംഗങ്ങളിലൂടോ അല്ലെങ്കിൽ അയാളെ കണ്ടുകൊണ്ടോ അല്ലെ ഒരാളുമായിട്ട് ലൈനാകണം എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് എത്തീസത്തിലോ എങ്ങനെ വേണേലും ആകാം. പക്ഷേ നിങ്ങളൊരു വിത്തായിരിക്കണം. നമ്മൾ വിത്താണെന്നുള്ള സ്വയം തിരിച്ചറിവാണ് അവിടെ വേണ്ടത്. നമ്മളിൽ ആ സാധനം ഉണ്ട്, നമ്മളിൽ ആ ഒരു മ്യൂട്ടേഷൻ സംഭവിച്ചിരിക്കുന്നു, നമ്മുടെ മസ്തിഷ്കം അങ്ങനെ അനുകൂലമായി പരുവപ്പെട്ടിരിക്കുന്നു. അതിനെ പക്ഷെ പരുവപ്പെട്ടതുകൊണ്ടായില്ല. ഇന്ന് പള്ളിയിലും അമ്പലങ്ങളിലും മോസ്കുകളിലും ഒക്കെ തിങ്ങിത്തെറിയുന്ന ഒരുപാട് പേരിൽ ഈ പരിഷ്കരണം നടന്നിട്ടുണ്ട്, ഈ മ്യൂട്ടേഷൻ നിലവിലുണ്ട്. പക്ഷെ അവരാരും തന്നെ ഇങ്ങനെ ലിബറേറ്റഡ് ആവുന്നില്ല എന്നുള്ളതിൻ്റെ കാരണം ഈ ഒരു അന്തരീക്ഷം അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊരു ഭൗതിക അവസ്ഥ ഈ പറഞ്ഞോണം നമ്മൾ ചെയ്യുന്ന അതാണ്, ഇവർ പറയുന്ന യഥാർത്ഥ കാര്യം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അതിനുള്ള പ്രോത്സാഹനങ്ങളോട് വ്യക്തി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്, മാറുന്നതിനെ സഹായിക്കണം, അത്രേ ഉള്ളൂ. അതില്ലാന്നുണ്ടെങ്കിൽ പലയിടത്തും അവർ ഓപ്ഷൻ ഇല്ലാതെ പോകും. എത്രയോ നിരീശ്വരവാദികൾ ഒരിക്കലും നിരീശ്വരവാദിയാണെന്ന് പറയാതെ മരിച്ചിട്ടുണ്ടാവും. അവരിൽ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്, അവരെല്ലാം പൊട്ടത്തരാമെന്ന് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുക. അപ്പോൾ സാഹചര്യം ഉണ്ടാക്കുമ്പോൾ എന്താണ്, നമുക്ക് വിസിബിലിറ്റി ഉണ്ടാക്കണം. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് എന്ന് പറയുമ്പോൾ, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇത്രയും പേര് ഇവിടെ വന്നിരിക്കുന്നത്, അല്ലേ? ഇല്ലെങ്കിൽ ആളുകൾ വരില്ല. അപ്പോൾ അതൊരു സാമൂഹ്യ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ. It's a social service we are doing. അപ്പോൾ ആളുകൾ പറയും ഇതൊരു എലീറ്റിസമാണ്, കുറച്ച് ആളുകൾക്ക് മാത്രമേ. ശരിയാണ്, നാസ്തികത ബേസിക്കലി ഒരു എലീറ്റിസം തന്നെയാണ്. അത്ര പെട്ടെന്ന് അതിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല, because you are fighting with your own brain. നമ്മുടെ മസ്തിഷ്കത്തോട് തന്നെയാണ് ഒരു പോരാട്ടം നമ്മൾ നടത്തുന്നത്. എപ്പോഴും അങ്ങോട്ട് വീഴാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ ഈ എലീറ്റിസം കൊണ്ട് ഗുണമുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ, ഇന്റലക്ച്വൽ എലീറ്റിസം കൊണ്ട് സമൂഹത്തിന് ഭയങ്കരമായിട്ട് ഗുണമുണ്ട്. കാരണം I repeat, നിങ്ങൾ വിമാനത്തിൽ യാത്ര ചെയ്യുന്നു, നിങ്ങൾ ചന്ദ്രനിലേക്ക് പോകുന്നു, ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുന്നു, ഒരുപാട് അത്യന്താധുനികമായിട്ടുള്ള സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നു. ഇതൊന്നും തന്നെ യഥാർത്ഥത്തിൽ ജനസാമാന്യത്തിന് അറിവുള്ള കാര്യങ്ങളേ അല്ല.
ഞാൻ അടിച്ചു നോക്കുന്ന, ക്ലിക്ക് ചെയ്യുന്ന, കുത്തുന്ന മൊബൈൽ എന്താണെന്ന് എനിക്കറിയില്ല. എനിക്കറിയാം, ഒരുമാതിരി അറിയാം what is happening inside, എങ്ങനെ ഇതുണ്ടാക്കാം, ഇതൊന്നും എനിക്കറിയില്ല. എനിക്കും അറിയില്ല, മിക്കവാറും ആൾക്കാർക്ക് ആർക്കും അറിയില്ല. ഓരോ മേഖല എടുത്തു ഒഴിക്കാനും സവിശേഷ ജ്ഞാനം ആർജിക്കുന്ന വളരെ കുറച്ച് ആൾക്കാരാണ് ഈ ജ്ഞാനത്തിന്റെ തലത്തിലേക്ക് സമൂഹത്തെ മൊത്തത്തിൽ ഉയർത്തുന്നത്. ഇന്നിപ്പോൾ ആദിവാസിയുടെ കയ്യിലും, ആദിവാസി എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഇതുമായിട്ടൊന്നും ബന്ധമില്ലാത്ത ഒരാളെന്നുള്ള അർത്ഥത്തിലാണ്, എല്ലാവരും ആദിവാസികൾ തന്നെയാണ് യഥാർത്ഥത്തിൽ. അവരുടെ കയ്യിലും ഇരിക്കുന്നത് സ്മാർട്ട് ഫോണാണ്. അപ്പം ഈ സ്മാർട്ട് ഫോൺ തലത്തിലേക്ക് എല്ലാവരും വരികയാണ്. അതിലൊരു സവിശേഷ ജ്ഞാനം, കുറച്ചു പേർക്ക് മാത്രം കരഗതമായിട്ടുള്ള നോളജും ചിന്താശേഷിയും സമൂഹത്തിന്റെ മൊത്തം ചിന്താശേഷിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അത് എലീറ്റിസമാണ്. നിങ്ങൾ ലോറി ഓടിക്കുമ്പോൾ ലോറി എങ്ങനെ ഓടിക്കുന്നത്? നിങ്ങൾ ലോറി ഉണ്ട്, ലോറി ഉണ്ടാക്കണം, ഇതിനെല്ലാം ചിന്തയുണ്ട്. ഇതെല്ലാവരും ചിന്തിച്ചല്ല ലോറി ഉണ്ടാക്കി, ഒരു വോട്ടിട്ട് കൈയടിച്ച് പാസ്സാക്കിയല്ല ഇതൊക്കെ നടത്തുന്നത്. ഇതൊക്കെ വളരെ കുറച്ച് ആൾക്കാർ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ സവിശേഷമായ ചിന്തകൾ സമൂഹത്തിൽ വെച്ച് കഴിഞ്ഞാൽ, അതിന്റെ ആ തലത്തിലേക്ക് സമൂഹത്തെ മൊത്തത്തിൽ ഉയർത്തി കഴിഞ്ഞാൽ ആളുകൾ തന്നെ കയറി വന്നോളും. അപ്പോൾ ഒരു എലീറ്റിസം ആകുക എന്ന് പറയുന്നത് ഒരു കുറ്റമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. If at all it is a cultural or intellectual elitism, it's not a problem. Still അതൊരു പ്രോഗ്രസ് ആണ്, അതൊരു പുരോഗമനത്തിന്റെ വഴിയാണ്, ഒരു എലിവേഷനാണ്.